വിദേശത്ത് പോയിട്ട് എം ബി ബി എസ് പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ നോർമലി റേസ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, എങ്ങനെയാണ് നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ പ്രോപ്പർ ആയിട്ടുള്ള അപ്രൂവലുള്ള യൂണിവേഴ്സിറ്റികൾ വിദേശത്ത് നിന്ന് കണ്ടെത്താനായിട്ട് സാധിക്കുക? Because N M C പറഞ്ഞിരിക്കുന്ന നോംസ് പ്രോപ്പറായിട്ട് പാലിക്കാത്ത യൂണിവേഴ്സിറ്റികളിലാണ് നമ്മൾ പോയിട്ട് എം ബി ബി എസ് പഠിക്കുന്നത് എങ്കിൽ തിരിച്ച് ഇന്ത്യയിൽ വന്നിട്ട് പ്രാക്ടീസ് ചെയ്യൽ പോസിബിൾ അല്ല. സോ എൻ എം സി പറയുന്ന നോംസ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യം പ്രോപ്പറായിട്ട് അറിഞ്ഞാൽ മാത്രമേ ഏതൊക്കെ യൂണിവേഴ്സിറ്റീസ് ആണ് ഇത് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം നമുക്ക് അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. നമുക്ക് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ കറന്റ്ലി മൂന്ന് നോട്ടിഫിക്കേഷൻസ് ആണ് വിദേശ എം ബി ബി എസ് പഠനവുമായി ബന്ധപ്പെട്ടിട്ട് കറന്റ്ലി പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മാസം എട്ടാം തീയതിയാണ് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ സ്ഥാപിതമാകുന്നത്. വൺസ് എൻ എം സി സ്ഥാപിതമാകുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? നമ്മുടെ വിദേശ എം ബി ബി എസ് പഠനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് നോട്ടിഫിക്കേഷൻസ് പുറപ്പെടുവിക്കുകയുണ്ടായി. എൻ എം സി സ്ഥാപിതമാവുന്നതിന് മുമ്പ് നമുക്ക് ഇന്ത്യയുടെ പ്രൊഫഷണൽ റെഗുലേറ്ററി ബോഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യ ആയിരുന്നു. Then അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ മാസം പതിനെട്ടാം തീയതി F M G L regulation എന്ന പേരിൽ വേറൊരു ഗസറ്റ് കൂടെ എൻ എം സി പബ്ലിഷ് ചെയ്യുകയുണ്ടായി. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വളരെ റീസെന്റ് ആയിട്ട് നെസ്റ്റ് റെഗുലേഷൻ, അതായത് കറന്റ്ലി വിദേശത്ത് പോയിട്ട് എം ബി ബി എസ് പഠിക്കുന്ന വിദ്യാർത്ഥികളെ ഇന്ത്യയിൽ വന്നിട്ട് എഴുതുന്ന എക്സാമിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഫ് എം ജി എന്ന് പറയുന്ന എക്സാമിനേഷൻ ആണ്, ഫോറിൻ മെഡിക്കൽ ഗ്രാജുവേറ്റ് എക്സാമിനേഷൻ. ഇനി പക്ഷേ എഴുതാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ നെസ്റ്റ് എന്ന് പറയുന്ന എക്സാമിനേഷൻ ആണ്, അതായത് നാഷണൽ എക്സിറ്റ് ടെസ്റ്റ്. സോ നെസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു റെഗുലേഷൻ കൂടെ എന്ത് ചെയ്തിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു മൂന്ന് നോട്ടിഫിക്കേഷൻ പ്രോപ്പറായിട്ട് പാലിച്ചാൽ മാത്രമേ തിരിച്ച് ഇന്ത്യയിൽ വന്നിട്ട് പ്രാക്ടീസിങ് പോസിബിൾ ആവാനായിട്ട് പോകുന്നുള്ളൂ. സോ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഈ ഒരു മൂന്ന് നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. സോ നിങ്ങളോ നിങ്ങളുടെ സുഹൃത്തുക്കളോ ആ വിദേശത്ത് പോയിട്ട് എം ബി ബി എസ് പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് പോകാം. രണ്ടായിരത്തി പത്തൊൻപതിലാണ് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ സ്ഥാപിതമാവുന്നത്. അതിനു മുമ്പ് ഇന്ത്യയിലുള്ള ഒരു പ്രൊഫഷണൽ റെഗുലേറ്ററി ബോഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യയാണ്. സോ ടൂ തൗസൻഡ് നയൻറ്റീനില് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ സ്ഥാപിതമാവുന്ന സമയത്ത് വിദേശ എം ബി ബി എസ് പഠനവുമായിട്ട് ബന്ധപ്പെട്ട് മെയിൻ ആയിട്ട് നാല് കാര്യങ്ങളാണ് എൻ എം സി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് വിദേശത്ത് എം ബി ബി എസ് പഠിക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് നീറ്റ് ക്വാളിഫൈഡ് ആവേണ്ടതായിട്ടുണ്ട്. Then രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദേശത്ത് പോയിട്ട് എം ബി ബി എസ് പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളുടെ നീറ്റിന്റെ വാലിഡിറ്റി മൂന്ന് അക്കാഡമിക് ഇയർ ഉണ്ടാകും എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കൂടാണ്ട് അടുത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക് ആയിട്ടുള്ള മെഡിക്കൽ ഡിഗ്രി കൊടുക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയിലോ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷനിലോ വിദേശത്ത് പോയിട്ട് വിദ്യാർത്ഥിക്ക് എം ബി ബി എസ് പഠിക്കാനായി സാധിക്കും. Then അടുത്ത് പറഞ്ഞിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രികളായിട്ടുള്ള U S A, Canada, Australia, New Zealand and United Kingdom ഇത്രയും രാജ്യങ്ങളിൽ പഠിക്കുകയാണെങ്കിൽ നമുക്ക് തിരിച്ച് ഇന്ത്യയിൽ വന്നിട്ട് എന്ത് വേണ്ട, എക്സാമിനേഷൻ എഴുതേണ്ട കാര്യമില്ല. സോ ഇത്രയും കാര്യങ്ങളാണ് ബേസിക്കലി രണ്ടായിരത്തി പത്തൊൻപതിൽ എൻ എം സി പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എന്ത് ചെയ്തിട്ടുണ്ട്? National Medical Commission F M G L regulation എന്ന പേരിലുള്ള ഒരു ഗസറ്റ് പബ്ലിഷ് ചെയ്യുകയുണ്ടായി. സോ കറന്റ്ലി വിദേശത്ത് പോയിട്ട് എം ബി ബി എസ് പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ F M G L regulation ഗസറ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പ്രോപ്പർലി പാലിക്കുന്ന രാജ്യങ്ങളിൽ പോയി പഠിച്ചാൽ മാത്രമേ തിരിച്ച് ഇന്ത്യയിൽ വന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, വർക്ക് ചെയ്യൽ പോസിബിൾ ആവുകയുള്ളൂ. സോ എഫ് എം ജി എൽ റെഗുലേഷനിൽ മെയിൻ ആയിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഫസ്റ്റ് പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡ്യൂറേഷൻ ഓഫ് സ്റ്റഡിയുമായി ബന്ധപ്പെട്ടാണ്. സോ ഡ്യൂറേഷൻ ഓഫ് സ്റ്റഡിയുമായി ബന്ധപ്പെട്ടിട്ട് എഫ് എം ജി എൽ റെഗുലേഷനിൽ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ കോഴ്സിന്റെ duration minimum fifty four months ഉണ്ടാവണം. അതായത് അൻപത്തിനാല് മാസം നമ്മുടെ കോഴ്സിന്റെ ഡ്യൂറേഷൻ ഉണ്ടാവണം. സെയിം ലൈക്ക് ഇന്ത്യ, ഇന്ത്യയിൽ നമ്മുടെ കോഴ്സിന്റെ ഡ്യൂറേഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി ഫോർ മന്ത്സ് ആണ്. Then രണ്ടാമതായിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്റേൺഷിപ്പുമായി ബന്ധപ്പെട്ടിട്ടാണ്. നമ്മൾ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കണം? നമ്മൾ പന്ത്രണ്ട് മാസത്തെ ഇന്റേൺഷിപ്പ്, ട്വൽവ് മന്ത്സ് ഇന്റേൺഷിപ്പ് ചെയ്തിട്ടുണ്ടാവണം എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ ഒരു കണ്ടീഷനകത്ത് വളരെ ക്ലിയർലി എൻ എം സി പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ എവിടെയാണോ പഠിക്കുന്നത് ആ ഇൻസ്റ്റിറ്റ്യൂഷനിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കണം? നമ്മൾ ഇന്റേൺഷിപ്പ് ചെയ്തിട്ടുണ്ടാവണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്ന കോളേജിന് സ്വന്തമായിട്ട് എല്ലാ സ്പെഷ്യാലിറ്റിയുമുള്ള ഹോസ്പിറ്റൽ ഉണ്ടോ എന്നുള്ളൊരു കാര്യം ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ചൂസ് ചെയ്യുക. Because നമ്മൾ സെയിം ഇൻസ്റ്റിറ്റ്യൂട്ടിലല്ല നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇന്റേൺഷിപ്പ് ചെയ്യുന്നത് എങ്കിൽ നമ്മുടെ ഡിഗ്രി വാലിഡ് ആവാനായിട്ട് പോകുന്നില്ല. ഇനി മൂന്നാമതായിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലാംഗ്വേജ് ഓഫ് ഇൻസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതായത് നമ്മുടെ എൻറ്റയർ ഡിഗ്രി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കണം, ഇംഗ്ലീഷിൽ തന്നെ പഠിച്ചിട്ടുണ്ടാവണമെന്ന് വളരെ ക്ലിയർ ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, നാഷണൽ മെഡിക്കൽ കമ്മീഷൻ പറയുന്നുണ്ട്. Then next പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മിനിമം ഏതൊക്കെ സബ്ജക്ട്സ് പഠിച്ചിട്ടുണ്ടാവണം എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അത് കൂടാണ്ട് ആ ഒരു ഗസറ്റിൽ ഷെഡ്യൂൾ വൺ എന്ന് പറയുന്ന ഒരു പോർഷനിൽ എന്ത് ചെയ്തിട്ടുണ്ട്, അത്രയും സബ്ജക്ട്സ് പറഞ്ഞിട്ടുണ്ട്. അതിൽ കമ്മ്യൂണിറ്റി മെഡിസിൻ മുതൽ then അത് കൂടാണ്ട് വരുന്ന ക്ലിനിക്കൽ സബ്ജക്ട്സും then lab specialities അടക്കമുള്ള എല്ലാ സബ്ജക്ട്സും എന്ത് ചെയ്തിട്ടുണ്ട്, മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ നമ്മൾ ചൂസ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റി ഈ പറയുന്ന സബ്ജക്ട്സ് ഒക്കെ എന്ത് ചെയ്യുന്നുണ്ടോ, പഠിപ്പിക്കുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം കൂടെ നിങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യുക. ഇതിൽ ഏതെങ്കിലും സബ്ജക്ട്സുകൾ പഠിപ്പിക്കാത്ത യൂണിവേഴ്സിറ്റിയാണ് നിങ്ങൾ എടുക്കുന്നത് എങ്കിൽ തിരിച്ച് ഒരു കാരണവശാലും ഇന്ത്യയിൽ വന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇവിടുത്തെ എക്സാമിനേഷൻ എഴുതി നമുക്ക് ഇവിടെ പ്രാക്ടീസ് ചെയ്യൽ പോസിബിൾ ആവാനായിട്ട് പോകുന്നില്ല. Then F M G L റെഗുലേഷനിൽ next പറഞ്ഞിരിക്കുന്ന ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രജിസ്ട്രേഷനും ലൈസൻസ് ടു പ്രാക്ടീസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കണ്ടീഷനാണ്. എഫ് എം ജി എൽ റെഗുലേഷനിലെ സ്റ്റുഡൻസ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കണ്ടീഷനും ഇത് തന്നെയാണ്. ഈ ഒരു കണ്ടീഷനിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണോ പഠിക്കുന്നത് അവിടെ നമുക്ക് എന്ത് കിട്ടണം, ഫസ്റ്റ് ഓഫ് ഓൾ രജിസ്ട്രേഷൻ കിട്ടേണ്ടതായിട്ടുണ്ട്. അതായത് വൺസ് നമ്മുടെ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ ഇന്ത്യയിലെ പ്രൊഫഷണൽ റെഗുലേറ്ററി ബോഡി എന്ന് പറഞ്ഞാൽ നാഷണൽ മെഡിക്കൽ കമ്മീഷൻ ആണല്ലോ. അതുപോലെ തന്നെ നമ്മൾ പഠിക്കുന്ന രാജ്യത്തിന്റെ ഒരു പ്രൊഫഷണൽ റെഗുലേറ്ററി ബോഡി ഉണ്ടാവുമല്ലോ. ഫസ്റ്റ് ഓഫ് ഓൾ എന്ത് കിട്ടണം, നമുക്ക് അവിടെ രജിസ്ട്രേഷൻ കിട്ടണം. ഇനി സപ്പോസ് നമുക്ക് രജിസ്ട്രേഷൻ കിട്ടിയില്ല എങ്കിൽ അടുത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രാജ്യത്തിലെ സിറ്റിസണ് എങ്ങനെയാണോ ലൈസൻസ് ടു പ്രാക്ടീസ് പോസിബിൾ ആവുന്നത് ആ സെയിം ഡിഗ്രി തന്നെ ആയിരിക്കണം നമ്മുടേത് എന്നുള്ള കാര്യമാണ് പറഞ്ഞേക്കുന്നത്. അതായത് നമുക്ക് ഒന്നുകിൽ നമുക്ക് എന്ത് കിട്ടണം, രജിസ്ട്രേഷൻ കിട്ടണം, ഇല്ല എങ്കിൽ ആ രാജ്യത്തിൽ നമുക്ക് എന്താണ് ലൈസൻസ് ടു പ്രാക്ടീസ് പോസിബിൾ ആകണം എന്നുള്ളൊരു കാര്യം വളരെ ക്ലിയർ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. സോ ഈ ഒരു കാര്യം നിങ്ങൾ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. Because പല രാജ്യങ്ങളും നമുക്ക് എന്ത് തരുന്നില്ല, ലൈസൻസ് ടു പ്രാക്ടീസ് അല്ലെങ്കിൽ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ നമുക്ക് തരുന്നതേയില്ല. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എഫ് എം ജി എൽ റെഗുലേഷനകത്ത് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ പ്രൊഫഷണൽ റെഗുലേറ്ററി ബോഡി ഏതാണോ അതിൽ തന്നെ നമുക്ക് രജിസ്ട്രേഷൻ കിട്ടണമെന്ന് വളരെ ക്ലിയർ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. സോ നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ പോകാനായിട്ട് ഉദ്ദേശിക്കുന്ന കൺട്രിയിൽ നമുക്ക് അവിടുത്തെ പ്രൊഫഷണൽ റെഗുലേറ്ററി ബോഡിയിൽ തന്നെയാണോ രജിസ്ട്രേഷൻ കിട്ടുന്നത് എന്നുള്ളൊരു കാര്യം കൂടെ നിങ്ങൾ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, തിരിച്ച് ഇന്ത്യയിൽ വന്നിട്ട് ഇവിടെ പ്രാക്ടീസ് ചെയ്യൽ ഒരിക്കലും പോസിബിൾ ആവുന്ന ഒരു കാര്യമല്ല. ഇനി അടുത്തൊരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ശേഷം ആണ് നമ്മുടെ നെസ്റ്റിന്റെ റെഗുലേഷൻ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. സോ നെസ്റ്റ് റെഗുലേഷൻ പബ്ലിഷ് ആവുന്ന സമയത്ത് അതിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, വിദേശത്ത് പോയിട്ട് എം ബി ബി എസ് പഠിച്ചതിന് ശേഷം ഇന്ത്യയിൽ വന്നിട്ട് നമ്മൾ നെസ്റ്റ് എഴുതി പാസ്സാവേണ്ടതായിട്ടുണ്ട്. അതായത് കറന്റ്ലി നമ്മൾ നടക്കുന്ന എക്സാമിനേഷൻ എന്ന് പറഞ്ഞാൽ എഫ് എം ജി എൽ എന്ന് പറയുന്ന എക്സാം ആണല്ലോ, അതായത് ഫോറിൻ മെഡിക്കൽ ഗ്രാജുവേറ്റ് എക്സാമിനേഷൻ ആണ് നടക്കുന്നത്. ഇനി വരാൻ പോകുന്നത് നെസ്റ്റ് ആണ്, national exit test. So NEST എഴുതി പാസ്സാവാനായിട്ട് നമുക്ക് പറഞ്ഞിരിക്കുന്ന ഒരു പീരീഡ് ഓഫ് ടൈം എന്ന് പറഞ്ഞാൽ നമ്മൾ M B B S join ചെയ്ത് പത്ത് വർഷത്തിനുള്ളിൽ എന്ത് ചെയ്യണം, നമ്മൾ നെസ്റ്റ് എഴുതി ക്വാളിഫൈഡ് ആവേണ്ടതായിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കണ്ടീഷനിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഒരു ലൈസൻസ് ടു പ്രാക്ടീസുമായി ബന്ധപ്പെട്ട ഒരു കണ്ടീഷനാണ്. കാര്യം ചില രാജ്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം അവിടെ ലൈസൻസിന് വേണ്ടി എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് എങ്കിൽ എന്ത് ചെയ്യും, നിങ്ങളുടെ കോഴ്സിന്റെ ഡ്യൂറേഷൻ ഇൻക്രീസ് ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ചില രാജ്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും പി ജിയും കൂടെയൊക്കെ ചെയ്താൽ മാത്രമേ എന്ത് കിട്ടത്തുള്ളൂ, നമുക്ക് ലൈസൻസ് ടു പ്രാക്ടീസ് ലഭിക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ വീണ്ടും നമ്മുടെ കോഴ്സിന്റെ ഡ്യൂറേഷൻ ഇൻക്രീസ് ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളൊരു കൺട്രി ചൂസ് ചെയ്യുന്ന സമയത്ത് എത്ര ഷോർട്ട് ടൈമിലാണ് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ പറഞ്ഞിരിക്കുന്ന എല്ലാ കണ്ടീഷൻസും മീറ്റ് ചെയ്യുന്ന കൺട്രി ഉണ്ട് എന്നുള്ള കാര്യം പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, കൺട്രി ചൂസ് ചെയ്യുക. സോ എഫ് എം ജി എൽ റെഗുലേഷനുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ എന്താണ് ഒരു കൺട്രി ചൂസ് ചെയ്യുന്ന സമയത്ത് F M G L regulation ആ ഒരു കൺട്രിയിൽ എങ്ങനെയാണ് ആപ്ലിക്കബിൾ ആകുന്നു എന്നുള്ള കാര്യമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യുക. കൺട്രി ചൂസ് ചെയ്യുന്നതിൽ മിസ്റ്റേക്ക് പറ്റി കഴിഞ്ഞാൽ തിരിച്ച് ഇന്ത്യയിൽ വന്ന് വർക്ക് ചെയ്യുക എന്നത് ഒരു വിദൂര സ്വപ്നം മാത്രമാകും. സോ വിദേശ എം ബി ബി എസ് പഠനവുമായി ബന്ധപ്പെട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന അപ്ഡേറ്റഡ് വീഡിയോസ് വളരെ വേഗത്തിൽ കിട്ടാനായിട്ട് മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നല്ലൊരു അടിപൊളി ടോപ്പിക്കുമായി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.